ഗംഗാ നദിയെ ദേവതാഭാവത്തിലാണ് പുരാണങ്ങളിൽ വർണ്ണിക്കുന്നത്. ഒരിക്കൽ ഗംഗാദേവിക്ക് ഒരു ശാപം കിട്ടി. അതിനിടയായ സാഹചര്യവും പരിണിത ഫലങ്ങളുമാണ് ഇന്നത്തെ കഥയമമയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്.
എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഗംഗാമാതാവിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ നിരവധിയായിട്ടുള്ള കഥകൾ ഭാരതത്തിലെമ്പാടും പ്രചാരത്തിലുണ്ട്. ഇന്നേ ദിവസം നമ്മൾ പരിശോധിക്കാൻ പോകുന്ന അമ്മയുടെ കഥ അല്പം ഒന്ന് വിഷമമുണ്ടാക്കുന്നതാണ്. അമ്മയ്ക്ക് കിട്ടിയ ഒരു ശാപത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ കഥ നടക്കുന്നത് മുൻപ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഭഗീരഥൻ തൻ്റെ പ്രയത്നത്താൽ ആകാശഗംഗയായിരുന്ന ദേവിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പാണ്. എന്താണ് അമ്മയ്ക്ക് കിട്ടിയ ശാപം, എങ്ങനെയാണ് അമ്മ അതിൽ നിന്ന് മോചിതയായത് എന്നൊക്കെ ഒന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. ഒരിക്കൽ ദുർവാസാവ് മഹർഷി സ്വർഗലോകം സന്ദർശിക്കുകയുണ്ടായി. ദുർവാസാവ് മഹർഷിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ശിവാംശഭൂതനാണ്, മഹാദേവന്റെ ചൈതന്യമുള്ള ആളാണ്. അദ്ദേഹം ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയാണ്, മഹാദേവന്റെ അതേ സ്വഭാവമുള്ള ആളാണ്. വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നൊരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ആ ദേഷ്യം ഒരു ശാപമായിട്ട് മാറുന്ന സ്വഭാവവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം സ്വർഗലോകത്തിലെത്തിയ സമയത്ത് ദേവേന്ദ്രൻ വളരെയധികം ഭക്തിയോടുകൂടി മുഴുവൻ ദേവതകളും ഒരുമിച്ച് നിന്നുകൊണ്ട്, അപ്സര സ്ത്രീകളൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട്, എല്ലാ തരത്തിലുള്ള മംഗളവാദ്യങ്ങളും മുഴക്കിക്കൊണ്ട് അദ്ദേഹത്തെ സ്വീകരിച്ചു. ഇത്രയധികം നല്ലൊരു വരവേൽപ്പ് ഇത്രയും കാലത്തിനിടയ്ക്ക് ദുർവാസാവ് മഹർഷിക്ക് സ്വർഗത്തിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുക. അപ്പൊ അദ്ദേഹത്തിനും വളരെയധികം സന്തോഷമായി. ദേവേന്ദ്രന്റെ പ്രതാപം കൂടുതൽ കാലം നിലനിൽക്കട്ടെ എന്ന് അദ്ദേഹം അനുഗ്രഹിച്ചു. ദേവന്മാർക്ക് എല്ലാ തരത്തിലുള്ള പ്രതാപങ്ങളും ഇനി എല്ലാ കാലത്തും ഉണ്ടാവട്ടെ എന്ന് അനുഗ്രഹിച്ചു. അപ്സരസുകളുടെ സൗന്ദര്യം നാൾക്ക് നാൾ വർദ്ധിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഇങ്ങനെ വരുന്നവർക്കൊക്കെ അനുഗ്രഹം ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്ന ഒരു ദുർവാസാവിനെയാണ് ആ ദേവലോകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനുശേഷം അദ്ദേഹം ഈ സ്വർഗം ഒന്ന് ചുറ്റിക്കാണാം എന്ന് കരുതി അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോടൊപ്പം സഞ്ചരിക്കുകയായിരുന്നു. ഈ സമയത്ത് എവിടെ നിന്നറിയില്ല അതിശക്തമായിട്ടുള്ള ഒരു കാറ്റ് അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് വന്ന് പതിച്ചു എന്നാണ്. പലപ്പോഴായിട്ട് ദുർവാസാവ് മഹർഷിക്ക് അദ്ദേഹത്തിൻ്റെ അടി തെറ്റുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി എന്നാ പറയുക. അത്ര ശക്തമായിട്ടുള്ള ഒരു കാറ്റാണ് അടിക്കുന്നത്. ഈ കാറ്റിൻ്റെ ശക്തി കൊണ്ട് അദ്ദേഹത്തിൻ്റെ ദേഹത്തുണ്ടായിരുന്ന വസ്ത്രങ്ങൾ മുഴുവൻ വളരെ പെട്ടെന്ന് ദൂരേക്ക് പറന്നുപോയി. അദ്ദേഹം വിവസ്ത്രനായി, നഗ്നനായി. പെട്ടെന്നുണ്ടായിട്ടുള്ള ഈ കാറ്റ് ഇത് എവിടെ നിന്ന് വന്നു എന്ന് അദ്ദേഹം ശങ്കിച്ചു നിൽക്കുന്ന സമയത്താണ് വളരെ ഉറക്കെ ഒരു പെൺകുട്ടി ഇങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കുന്ന ശബ്ദം മഹർഷി കേൾക്കുന്നത്.
ആരാണ് ഇങ്ങനെ ചിരിക്കുന്നത് എന്ന് പരിശോധിച്ച മഹർഷിയുടെ മുമ്പിലേക്ക് വന്നു പെടുന്നത് പാവം ഗംഗാമാതാവാണ്. അദ്ദേഹത്തിന് ഈ മഹർഷിയുടെ ഈ നിൽപ്പ് കണ്ടിട്ട് വളരെയധികം പരിഹാസമായിട്ടുള്ളൊരു അവസ്ഥ തോന്നി. അമ്മ പൊട്ടി പൊട്ടി ചിരിക്കാൻ തുടങ്ങി. ഇങ്ങനെ വിവസ്ത്രനായിട്ട് നിൽക്കുന്ന എന്നെ കണ്ട്, എനിക്കുണ്ടായിട്ടുള്ള ഒരു ആപത്ത് കണ്ട്, എനിക്കുണ്ടായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കണ്ട്, അല്ലയോ ഗംഗെ, നീ എന്നെ കളിയാക്കി ചിരിക്കുന്നു അല്ലേ, നിനക്ക് ഇന്ന് ഞാനൊരു പാഠം പഠിപ്പിക്കും എന്നുള്ള വളരെയധികം ക്രോധാവേശത്തോടു കൂടി ഈ സമയത്ത് തന്നെ കളിയാക്കി ചിരിച്ച ഗംഗാമാതാവിനെ ആ ദുർവാസാവ് മഹർഷി ശപിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയധികം ഔന്നത്യത്തിലിരുന്നിട്ടും ആകാശഗംഗയായിട്ടും എല്ലാവരെയും പരിശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ടായിട്ടും ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരാളായിട്ട് നിന്നിട്ടും ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണമെന്ന് കണ്ടപ്പോൾ നിനക്ക് പരിഹാസം തോന്നിയില്ലേ? നിനക്ക് അവരെ കളിയാക്കി ചിരിക്കാൻ തോന്നിയില്ലേ? നിനക്ക് ഈ സ്വർഗലോകത്തിരിക്കാനുള്ള അവസ്ഥ ഇതോടുകൂടി ഇല്ലാതാവും. നീ ഭൂമിയിൽ പോയി ജനിക്കേണ്ടി വരും. അവിടുത്തെ സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനെ നീ വിവാഹം കഴിക്കേണ്ടി വരും. അവരിൽ നിനക്ക് നിരവധിയായിട്ടുള്ള കുട്ടികളുണ്ടാവും. ആ കുട്ടികളൊക്കെ തന്നെ അല്പായുസായി പോകും എന്നും പറഞ്ഞ് നിരവധിയായിട്ടുള്ള ശാപങ്ങൾ ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായി ഈ ദുർവാസാവ് മഹർഷി ആ ഗംഗാദേവിക്ക് മുകളിൽ ഇങ്ങനെ ചൊരിയാണ്. ഇത്രയും നേരം ആ അമ്മയുടെ പ്രായത്തിൻ്റെ പക്വത കൊണ്ടാണോ പക്വത കുറവ് കൊണ്ടാണോ എന്നറിയില്ല, അമ്മയ്ക്കുണ്ടായിട്ടുള്ള ആ ഒരു കളിയാക്കലിൻ്റെ അവസ്ഥയൊക്കെ പോയി. ഈ ശാപം കിട്ടിയതോടുകൂടി ദേവി കരയാൻ തുടങ്ങി. വളരെയധികം വിഷമം വന്നു. ഈ സ്വർഗം വിട്ട് ഞാൻ പോവേണ്ടി വരുമല്ലോ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ കൂടെ ഞാൻ ജീവിക്കേണ്ടി വരുമല്ലോ, ഒരാളെ വിവാഹം കഴിക്കേണ്ടി വരുമല്ലോ, ഇതൊക്കെ എനിക്ക് യോജിക്കുന്നതാണോ മഹർഷേ? അങ്ങ് എന്നോട് ക്ഷമിക്കണം, അറിയാതെ പറ്റിപ്പോയൊരു തെറ്റാണ്, എനിക്ക് ശാപമോക്ഷം തരണം എന്ന് പറഞ്ഞ് ആ ദുർവാസാവ് മഹർഷിയുടെ കാൽക്കൽ വീഴുന്ന ഗംഗയാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന് ശേഷം ഉണ്ടായ കഥകൾ അടുത്ത അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടും. അതിനു മുമ്പായിട്ട് ഈ ദേവിക്ക് കിട്ടിയ ഈ ശാപത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് എന്താണെന്ന് കൂടെ ഒന്ന് പരിശോധിച്ച് അവസാനിപ്പിക്കാം. ഔന്നത്യത്തിലിരിക്കുന്ന ആൾക്കാർക്ക്, അധികാരസ്ഥാനത്തിരിക്കുന്ന ആൾക്കാർക്ക്, ഉയരങ്ങളിലിരിക്കുന്ന ആൾക്കാർക്ക്, ഉത്തരവാദിത്വത്തിലിരിക്കുന്ന ആൾക്കാർക്കൊന്നും പാവപ്പെട്ട മനുഷ്യരുടെ വീഴ്ച കാണുമ്പോൾ അഹങ്കരിക്കാനുള്ള ഒരവകാശവും ഇല്ല. അത് ഏത് ഗംഗയാണെങ്കിലും. മഹർഷി ജ്ഞാനിയാണ്, അറിവുള്ള ആളാണ്, ഒരു ലഘുവായ ജീവിതം ജീവിക്കുന്ന ആളാണ്. അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ടുണ്ടായത് കണ്ടപ്പോൾ അതിന് ഓടിയെത്തി അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നതിന് പകരം, ആ അംഗവസ്ത്രം എടുത്തു കൊടുക്കുന്നതിന് പകരം ആ അമ്മ അവരെ കളിയാക്കി ചിരിക്കുകയാണ് ചെയ്തത്. അവശരായിട്ടുള്ള ആൾക്കാരെ കളിയാക്കുന്ന ഔന്നത്യത്തിലിരിക്കുന്ന ആളുകളുടെ അവസാനം അധപ്പതനമായിരിക്കുമെന്നാണ് ഗംഗാമാതാവിൻ്റെ ഈ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഗംഗയ്ക്ക് പോലും ആ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഈ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പോൾ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ, ഒരാൾ പെട്ടെന്നൊന്ന് വീഴുന്നത് കണ്ടു കഴിഞ്ഞാൽ, അയാൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നത് കണ്ടു കഴിഞ്ഞാൽ, അയാളുടെ ശരീരത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, അയാളെ കളിയാക്കി ചിരിക്കുന്നതിലൂടെ നമ്മൾ നമ്മുടെ പതനം ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത്. ലോകത്തിനെ മുഴുവൻ പരിശുദ്ധീകരിക്കുന്ന ഔന്നത്യത്തിലിരിക്കുന്ന ഗംഗ ഒരു ഭാഗത്ത്, നിസാരരായിട്ടുള്ള നമ്മൾ ഈ ഭാഗത്ത്. അപ്പം നമ്മൾ ചെയ്യുന്ന ഈ തെറ്റിന് ആ ഗംഗയ്ക്ക് കിട്ടിയതിനേക്കാൾ എത്ര വലിയ ശിക്ഷയാണ് ചിലപ്പോൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവുക.
അപ്പം അതുകൊണ്ട് ഗംഗാമാതാവിനെ സ്നേഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അമ്മയ്ക്കുണ്ടായ ഈ അവസ്ഥ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവാതെ നോക്കുക. മഹാന്മാരെ ബഹുമാനിക്കേണ്ട ആൾക്കാരെ, പാദപൂജ ചെയ്യേണ്ട ആൾക്കാരെ ബഹുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ആത്യന്തികമായിട്ടുള്ള സമാധാനവും കൈവല്യവും നമുക്ക് കൈവരികയുള്ളൂ എന്ന് അമ്മ തന്നെ ചിലപ്പോൾ ഒരു ലീലയിലൂടെ നമുക്ക് കാണിച്ചു തന്നായിരിക്കാം. അതുകൊണ്ട് ഗംഗയ്ക്ക് കിട്ടിയ ഈ ശാപത്തിൻ്റെ കഥ കേൾക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഗംഗയ്ക്ക് കിട്ടിയതുപോലുള്ള ശാപം കിട്ടാതിരിക്കാൻ വേണ്ടി ഗംഗാമാതാവിനോടും ഗുരുവായൂരപ്പനോടും പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അമ്മയുടെ മറ്റൊരു കഥയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.